ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വന്ന് കയറിയപ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മോട്ടർ ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് നിന്നു. പിന്നെ നോക്കുമ്പോൾ കറണ്ട് അങ്ങ് പോയി. പിന്നെ പൈപ്പ് തുറന്നപ്പോൾ ഒരു തുള്ളി വെള്ളം പൈപ്പിലില്ല. അപ്പോൾ പിന്നെ അടുത്ത വീട്ടിൽ പോയിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. പിന്നെ നമുക്ക് വെള്ളമില്ലാന്ന് കണ്ടാൽ പിന്നെ മഴക്കാലമാണെങ്കിൽ മഴ പോലും പെയ്യൂല കേട്ടോ, അങ്ങനെ ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ പച്ചക്കറി കുറച്ച് അരിയൊക്കെ കഴുകി കുപ്പിച്ചങ്ങനെ തീമട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറിയൊക്കെ നന്നാക്കി കുറേശ്ശെ വെള്ളം എടുത്തിട്ട് കഴുകുകയാണ്. കറണ്ട് ഇപ്പോൾ വരും വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ അപ്പോഴാണ് മെസ്സേജ് വന്ന് കണ്ടിട്ട് കറണ്ട് ഒന്ന് പോകുന്നുള്ളത്. പിന്നെയും പോയിട്ട് കുറച്ചും കൂടി വെള്ളം താഴത്തെ വീട്ടിൽ നിന്ന് പിന്നെയും ഒരു കലം കൂടി വെള്ളം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ചോറ് വെക്കാനും കറി വെക്കാനുള്ള വെള്ളം. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ടാങ്കിലെ വെള്ളം അടിച്ചിട്ടിട്ടൊക്കെ തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് താഴെ ഒരു വല്യമ്മ ഉണ്ട്, അവർ വെള്ളം എടുക്കുന്നുണ്ട്. 10-15 ദിവസമൊക്കെ ആവില്ല. അപ്പോൾ അവർ ഈ രണ്ട് കുടമൊക്കെ അങ്ങനെ എടുക്കുന്നതുകൊണ്ടായിരിക്കും വെള്ളം തീരുന്നത്. പൊതുവേ ഞങ്ങൾ കുറച്ചൊക്കെ ബേസിലൊക്കെ പിടിച്ച് വെക്കലുണ്ട് കേട്ടോ. അങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ ആയിട്ടുണ്ട്, വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പിടിച്ച് വെക്കലുണ്ട്. ഇപ്രാവശ്യം പിന്നെ മറന്നു പോയി പിടിച്ച് വെക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് മോട്ടർ ഇടാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ വീടിൻ്റെ മേലായിട്ടൊരു പഞ്ചായത്തിൻ്റെ കിണറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെല്ലാവരും വെള്ളം എടുക്കുന്നു കുടിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ കുടിക്കാൻ പറ്റുമെന്നൊരു തോന്നല, അതുകൊണ്ട് ഞാൻ പോയി എടുത്തില്ല. അപ്പോൾ അടുത്ത വീട്ടിൽ പോയിട്ട് വെള്ളം എടുത്തു. നമ്മളവിടെ ഉള്ളത് കുഴൽ കിണറാണ് കേട്ടോ. അപ്പോൾ ഈ കുഴൽ കിണറത്തെ വെള്ളം കുടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത വീട്ടിലുള്ളവരൊക്കെ എടുത്തിരുന്നു കേട്ടോ. അവർക്കും കുഴൽ കിണർ തന്നെയാണ്, പക്ഷേ ആ വെള്ളം അങ്ങനെ കുടിക്കാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളൊരു വീട് വിറ്റില്ലേ, ആ വീട്ടിലും ഇതേപോലെ തന്നെ കുഴൽ കിണറായിരുന്നു കേട്ടോ. പക്ഷേ ആ വെള്ളത്തിന് ഭയങ്കര കട്ടിയായിരുന്നു, കുടിക്കാനും പറ്റില്ല. കുളിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ചുണ്ണാമ്പൊക്കെ തലയിലായ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ ആ വെള്ളം. ഈ സ്റ്റീൽ പൈപ്പ്, ടൈല് ഇതിലൊക്കെ ആ വെള്ളം വീണിട്ട് ഭയങ്കര കറയൊക്കെ ആയിട്ട് കിടന്നിരുന്നു കേട്ടോ. പക്ഷേ ഈ വെള്ളത്തിന് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കുടിക്കാനൊക്കെ എടുത്തായിരുന്നു. വെള്ളത്തിൻ്റെ എന്താ pH കൂടിയ കുറേ എന്തോ ചെയ്യുമ്പോഴാണ് വെള്ളത്തിൻ്റെ ടേസ്റ്റ് വ്യത്യാസം എന്നൊക്കെ പറയുന്ന കേൾക്കാട്ടോ, എനിക്കറിയില്ല. അപ്പോൾ അതെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.